പയ്യന്നൂർ പ്രസ് ഫോറം നേതൃത്വത്തിലുള്ള ജനകീയ നിർമ്മാണ കമ്മിറ്റി മാധ്യമപ്രവർത്തകൻ ഷാജിക്ക് വേണ്ടി നിർമ്മിച്ച വീട് കൈമാറി. കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ താക്കോൽദാന കർമ്മം നിർവഹിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Press forum അംഗവും മലബാർ ദിനപത്രം ലേഖകനുമായ ഷാജിക്കാണ് സൗകര്യപ്രദമായ വീട് നിർമ്മിച്ചു നൽകിയത്. ഷാജിയെ സഹായിക്കുന്നതിനു വേണ്ടി പയ്യന്നൂർ പ്രസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ജനകീയ കമ്മിറ്റി വീടിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുത്ത് സമയബന്ധിതമായി പൂർത്തീകരിക്കുകയായിരുന്നു. കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ വീടിന്റെ താക്കോൽദാന കർമ്മം നിർവഹിച്ച് ഗൃഹപ്രവേശം ഉദ്ഘാടനം ചെയ്തു.
ദീർഘകാലം പത്രപ്രവർത്തനം നടത്തി, പക്ഷേ സ്വന്തമായൊരു വീട് നിർമ്മിച്ചെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അപ്പോഴാണ് പയ്യന്നൂർ പ്രസ് ഫോറവും ഈ പ്രദേശത്തെ ജനങ്ങളും ചേർന്ന് അത്തരമൊരു സംരംഭത്തിന് മുന്നോട്ട് വന്നത്. അത്തരമൊരു സംരംഭത്തിന് മുൻകൈയെടുത്ത എല്ലാവരെയും ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്.
കെട്ടിട നിർമ്മാണവുമായി സഹകരിച്ച തൊഴിലാളികളെയും അവാർഡുകൾ നേടിയ മാധ്യമപ്രവർത്തകരെയും ചടങ്ങിൽ T I Madhusoodanan M L A ആദരിച്ചു. നഗരസഭാ vice chairman P V Kunhappan, T Bharathan, Rajeevan പച്ച, കെ പവിത്രൻ എന്നിവർ സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സംബന്ധിച്ചു. ഷാജിയുടെ പഴയ വീട് തകർന്ന് അപകട ഭീഷണിയിലായതിനെ തുടർന്നാണ് പയ്യന്നൂരിലെ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മ പുതിയ വീട് നിർമ്മിച്ചു നൽകാനുള്ള മാതൃകാപരമായ ദൗത്യം ഏറ്റെടുത്തത്. News bureau, Cheruvathur.